തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ നേതൃത്വം കൊടുക്കുന്ന കർമ്മപരിപാടിയായിട്ടാണ് എസ് ഐ ആർ മാറിയിരിക്കുന്നത്. ബീഹാറിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഞങ്ങളുടെ പ്രാഥമിക നിഗമനത്തിൽ എഴുപത്തഞ്ചോളം നിയമസഭാ സീറ്റുകൾ അട്ടിമറിച്ചിരിക്കുന്നത് എസ് ഐ ആർ ആണ്. ആ തീർച്ചയായിട്ടും ധൃതി പിടിച്ചിട്ടുള്ള യാതൊരു മുൻകരുതലുകളും എടുക്കാതെ ജീവനക്കാരൻ്റെ മേൽ അമിതഭാരം ഏൽപ്പിച്ച് ഏത് വിധേനയും എസ് ഐ ആർ പൂർത്തിയാക്കണമെന്നുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനത്തിൻ്റെ രക്തസാക്ഷിയാണ് ഇന്ന് കാസർഗോഡുണ്ടായത്. ഇതിന് ഉത്തരവാദി തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നുള്ള കാര്യം സംശയം വേണ്ട. കാരണം കേരള ജനങ്ങൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഉത്സവം പോലെ കൊണ്ടുനടക്കുന്നവരാണ്. നമ്മളെല്ലാവരും അറിയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു ഉത്സവം പോലെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഗ്രാമതലങ്ങളിൽ, വില്ലേജ് തലങ്ങളിൽ, ഏറ്റവും ഗ്രാസ് റൂട്ട് തലങ്ങളിലുള്ള ആളുകൾ പോലും ഇതൊരു വലിയ ഉത്സവമായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അവരെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഇൻവോൾവ് ചെയ്യുന്ന സമയം തന്നെ കൃത്യമായി നോക്കിയാൽ ഒൻപതാം തീയതി പോളിംഗ് ഡേറ്റ് ദിവസമാണ് ഈ ബി എൽ ഒമാർക്ക് ഇത് കൊടുക്കേണ്ട അവസാന ദിവസം. അപ്പോൾ അവരുടെ മുന്നിലുള്ള ഈ ജോലി ഭാരം അവരെ സമ്മർദ്ദത്തിലാക്കിയതിൻ്റെ വെളിച്ചത്തിലുണ്ടായ സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എസ് ഐ ആർ എന്ന് പറയുന്നത് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ക്ലിയർ ആയിട്ടുള്ള ഗൂഢ പദ്ധതിയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് തന്നെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ നേതൃത്വം കൊടുക്കുന്ന കർമ്മപരിപാടിയായിട്ടാണ് എസ് ഐ ആർ മാറിയിരിക്കുന്നത്. ബീഹാറിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഞങ്ങളുടെ പ്രാഥമിക നിഗമനത്തിൽ എഴുപത്തഞ്ചോളം നിയമസഭാ സീറ്റുകൾ അട്ടിമറിച്ചിരിക്കുന്നത് എസ് ഐ ആർ ആണ്. മറ്റു പല ഘടകങ്ങളുണ്ട്. ഇതാണ്, ഇത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും പ്ലാൻ ചെയ്യാൻ പോകുന്നത്. ജനാധിപത്യത്തിൽ സ്വതന്ത്രവും നീതിപൂർവമായൊരു തെരഞ്ഞെടുപ്പ് നടത്താൻ അതിന് തക്കതായൊരു സ്വതന്ത്രമായിട്ടുള്ള വോട്ടർ പട്ടിക ഉണ്ടാക്കാൻ ഉത്തരവാദിത്തമുള്ള ഇലക്ഷൻ കമ്മീഷൻ തന്നെ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും തിരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങളെ മോശമാക്കാനും ശ്രമിക്കുന്ന ചിത്രമാണ് ഇവിടെയുള്ളത്. ഇതിനെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നടത്തും. ഞങ്ങൾ നിയമപരമായിട്ടും പോരാടും. സുപ്രീം കോടതി പോകുന്നുണ്ട്, നിയമപരമായും പോരാടും. എന്തായാലും ഞങ്ങൾ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ പാർട്ടി പ്രവർത്തകർ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കുക ഇതിനകത്ത് എന്നുള്ളതാണ്. ഒരു വോട്ട് പോലും തള്ളാനോ അനർഹമായ ഒരു വോട്ടും ഉൾക്കൊള്ളാനോ വിടാത്തവണ്ണമുള്ള സംഭവം ഉണ്ടാണ്. പക്ഷേ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ ഇത് കൊണ്ടിട്ടിട്ട് ബുദ്ധി മനസ്സിലാക്കേണ്ട കാര്യം, രാഷ്ട്രീയ പാർട്ടികളെല്ലാം എതിര്. നിയമസഭ തന്നെ പ്രമേയം പാസ്സാക്കി, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, ഇലക്ട്രൽ ഓഫീസർ പറഞ്ഞു, ഈ ഈ സമയം പറ്റിയതല്ല, ഇതൊന്നും ബാധകമല്ല കമ്മീഷന്. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്യുന്നുള്ള ചോദ്യം ജനങ്ങളുടെ മുന്നിലുണ്ട്.
രത്തൻ കേൽക്കർ ഇന്ന് ഈ മരണം സംബന്ധിച്ചുള്ള പ്രതികരണത്തിൽ പറഞ്ഞത് ഇത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കും എന്നുള്ളതല്ലാതെ ഇതിനൊരു സത്വര നടപടികളിലേക്ക്
അല്ല, രത്തൻ കേൽക്കർക്ക് വായടപ്പിച്ചിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിലാണ്ട് അദ്ദേഹം എന്ത് ചെയ്യാനാണ് പറ്റുന്നത്? അദ്ദേഹത്തെ അദ്ദേഹം തന്നെ പറഞ്ഞതല്ലേ ഇത് പറ്റിയ സമയമല്ല എന്ന്. അത് കേട്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പക്ഷെ അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ അവകാശം അല്ല, കടമയുണ്ട്. ഫീൽഡിൽ എന്താ നടക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് കാസർഗോഡ് നടന്നിരിക്കുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം ചീഫ് ഇലക്ട്രൽ ഓഫീസർക്കുള്ളതാണ്. നോക്കാം, നമുക്കത് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് നോക്കാം.
കോൺഗ്രസ് കോടതിയെ സമീപിക്കും.
അല്ല, ഞങ്ങളെന്തായാലും തീരുമാനിച്ചിട്ടുണ്ടത്. Thank you.